മമ്മൂട്ടിയുടെ ഡി ഏജിംഗ് ടെക്നോളജി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മമ്മൂട്ടിയുടെ ഡി ഏജിംഗ് ടെക്നോളജി. ഇന്ത്യയൊട്ടാകെ മിക്ക സിനിമകളിലും ഡി ഏജിംഗ് ടെക്നോളജി ഇപ്പോൾ ഒരു തരംഗമായി തന്നെ വീശിയടിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയകാല നടന്മാരെ വീണ്ടും റീക്രിയേറ്റ് ചെയ്യാനും ഒപ്പം തന്നെ പഴയ അവസ്ഥയിൽ പുതിയ നടന്മാരെ, അതായത് ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിലുള്ള പല നടന്മാർക്കും പഴയ നടന്മാരെ അവതരിപ്പിക്കാൻ, നമുക്കറിയാം വിജയൊക്കെ ഈ അടുത്ത കാലത്ത് സിനിമയിൽ വിജയകാന്തിനെ അവതരിപ്പിച്ചു. അത് മറ്റൊരു തരത്തിലുള്ള ടെക്നോളജി ആണെങ്കിൽ വിജയ് തന്നെ ആ സിനിമയിൽ തൻ്റെ പ്രായം ചെറുപ്പത്തിലുള്ള ഒരു വിജയിയായി മാറുന്നതും കൗമാരക്കാരനായി വിജയായി മാറുന്നതൊക്കെ നമ്മൾ ഗോട്ട് എന്ന സിനിമയിൽ കണ്ടതാണ്. അത് വിജയ്ക്ക് ശേഷം ഡി ഏജിങ് ടെക്നോളജി ഉപയോഗിക്കാനെത്തുകയാണ് നമ്മുടെ സ്വന്തം mammookka. Mammookka മലയാളത്തിലെ മഹാനടനാണ്. മമ്മൂക്കയും മോഹൻലാലും ഒന്നിക്കുന്ന ഒരു സിനിമയെക്കുറിച്ച് നമ്മളെല്ലാവരും കഴിഞ്ഞ ആഴ്ച കേട്ടിരുന്നു. ആ സിനിമയുടെ സംവിധായകനായി എത്തുന്നത് മഹേഷ് നാരായണനാണ്. നിർമ്മാണമാകട്ടെ മമ്മൂക്കയുടെയും മോഹൻലാലിന്റെയും നിർബന്ധത്തിൽ പ്രത്യേകമായിട്ട് ഇരുവരും ഒരുമിക്കുന്നു എന്നുള്ളതാണ്. കാരണം മമ്മൂക്കയുടെ നിർമ്മാണ കമ്പനിയായ mammootty കമ്പനിയും മോഹൻലാലിന്റെ നിർമ്മാണ കമ്പനി എന്ന് തന്നെ പറയപ്പെടാവുന്ന ആന്റണി പെരുമ്പാവൂരിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആശീർവാദ് ഫിലിംസും ഒരുമിക്കുന്ന, ആശീർവാദ് സിനിമാസും ഒരുമിക്കുന്ന ഒരു വലിയൊരു സംരംഭം തന്നെയായിട്ടാണ് ഇതിനെ കാണുന്നത്. അത് ശ്രീലങ്കയിലാണ് ഷൂട്ട് ആരംഭിക്കാനിരിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള എല്ലാ വാർത്തകളും ഞങ്ങൾ കൊടുത്തിരുന്നു. ഇപ്പോൾ ആ ഒരു സിനിമയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. വിജയ്ക്ക് ശേഷം ഡി ഏജിങ് ടെക്നോളജി ഉപയോഗിക്കാൻ മമ്മൂട്ടി എത്തുന്നു എന്ന്. മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ മറ്റൊരു താരം കൂടിയുണ്ട്. ആ താരം ആരാണെന്ന് നമുക്കറിയാം, മോഹൻലാലാണെന്നാണ് നമ്മൾ അറിയുന്നത്. ഇപ്പോൾ ഈ ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബൻ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിക്കുമെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. mammootty കമ്പനിയും ആശീർവാദ് സിനിമാസും ചേർന്ന് നിർമ്മിക്കുന്ന ഈ സിനിമ ശ്രീലങ്കയിൽ ഉടൻ തന്നെ ഷൂട്ടിംഗ് ആരംഭിക്കാനിരിക്കുകയാണ്. സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ 15-ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ശ്രീലങ്കൻ പ്രധാനമന്ത്രി ദിനേശ് ഗുണവർദ്ധനയെ കണ്ടിരുന്ന വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച അന്ന് നടന്നത്. Malayalam cinema producers association president Anto ജോസഫും സംവിധായകൻ മഹേഷ് നാരായണനും നിർമ്മാതാവ് CV സാരഥിയും ചേർന്നാണ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. MP Yadamini Gunawardena, adviser Sugeeswara Senadheera എന്നിവരും ചർച്ചയിലന്ന് പങ്കെടുത്തിരുന്നു.
ശ്രീലങ്കൻ ടൂറിസത്തിന്റെ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു കൊളാബറേഷൻ അവിടെ നിറവേറിയത്. അത് വലിയ രീതിയിൽ തന്നെ അവരുടെ ആ ടൂറിസത്തിനെ ശക്തിപ്പെടുത്തുമെന്നാണ് അവർ കണക്കാക്കുന്നത്. താരതമ്യേന ചെലവ് ചുരുങ്ങിയ നല്ലൊരു ലൊക്കേഷൻ തന്നെയായിരിക്കും ശ്രീലങ്കയിൽ ഉണ്ടാവുക. അതും വലിയൊരു നേട്ടം തന്നെയായിരിക്കും മലയാള സിനിമ ഇൻഡസ്ട്രിക്ക്. 30 ദിവസം ശ്രീലങ്കയിൽ ചിത്രീകരിക്കാനിരിക്കുന്ന സിനിമ അത്തരത്തിൽ ചിത്രീകരിക്കപ്പെടുന്ന ഒരു പക്ഷേ ആദ്യത്തെ മലയാള സിനിമയായി മാറാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ കേരളത്തിലും ഡൽഹിയിലും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തീകരിക്കാനുണ്ട്. അതുമാത്രമല്ല ലണ്ടനിലും ചിത്രത്തിന്റെ ചിത്രീകരണം ഉണ്ടാകുമെന്ന് അറിയുന്നുണ്ട്. അതേസമയം ഈ വമ്പൻ പ്രൊജക്ടിലൂടെ രാജ്യത്തിലേക്ക് കൂടുതൽ സിനിമാ പ്രവർത്തകരെ ആകർഷിക്കാനാണ് ശ്രീലങ്കൻ ഗവൺമെന്റ് ശ്രമിക്കുന്നത് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ടൂറിസത്തിന്റെ ഡെവലപ്മെന്റും ഒക്കെ തന്നെ സാമ്പത്തികമായിട്ട് ഇപ്പോൾ വളരെ പരാധീനം നിൽക്കുന്ന ശ്രീലങ്കയ്ക്ക് അത് വലിയൊരു ആശ്വാസം തന്നെയായി എത്തുമെന്ന് തന്നെയാണ് അവിടുത്തെ രാഷ്ട്രീയ വൃത്തങ്ങളും എക്കണോമിക്കലായിട്ട് ബന്ധപ്പെട്ട പല മാസികകളിലും വരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും വിജയ്ക്ക് പിന്നാലെ ഡി ഏജിങ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് mammookka എങ്ങനെയായിരിക്കും എത്തുക എന്ന് കാത്തിരുന്ന് കാണുകയാണ്. മമ്മൂക്കയെ കൂടാതെ മോഹൻലാലും ഇത്തരത്തിൽ ആ ഒരു സിനിമയിൽ പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യതകൾ കൂടി Angamaly Diary കാണുന്നുണ്ട്, കണക്കാക്കുന്നുണ്ട്. ഏതായാലും കാത്തിരിക്കുകയാണ് പുതിയ അപ്ഡേറ്റുകൾക്ക് വേണ്ടി. സിനിമയുടെ പേരോ മറ്റു കാര്യങ്ങളോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതായാലും ആ ഒരു വലിയ ശുഭമുഹൂർത്തത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. പേരും അതുപോലെ തന്നെ ചിത്രത്തിന്റെ മറ്റുള്ള വാർത്തകൾ അറിയാൻ കാത്തിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.